Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ എന്റെ തറവാട്ടിലൊന്ന് പോവാണ്, കുറേ ദിവസം കൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിള്ളേരാരില്ല, എനിക്ക് വേറൊരു ഒന്ന് രണ്ട് ആവശ്യം കൂടെ ഉണ്ട് അവിടെ. അപ്പോൾ പോണ വഴിക്ക് എന്റെ സ്കൂളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചെറുവണ്ണൂർ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഞാൻ എല്ലാം ഓക്കെ ആയ ശേഷമായിട്ടൊന്ന് പുറത്തിറങ്ങുന്നത്. അത് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ അപ്പൂന്റെ കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പു എന്തായാലും അവിടേക്കാണ് പോകുന്നത്. അവൻ കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്.
ഞാൻ അവിടേക്കല്ല. ഇന്ന് അവിടെ പോകണ്ടേ?
എവിടെ? പഞ്ചായത്തിലല്ലേ? അപ്പോൾ അപ്പൂനും ഒന്ന് രണ്ട് ആവശ്യങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ രണ്ടുപേരും അവസാനം എന്നിട്ട് അങ്ങാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച പോലെ നെഗറ്റീവ് ഒന്നുമില്ലായിരുന്നു. എനിക്ക് പേടിയായിരുന്നു നെഗറ്റീവ് ഉണ്ടാവും ഉണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ വലിയ നെഗറ്റീവോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ പറ്റുന്ന പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനിടാം. പിന്നെ വൈകാതെ തന്നെ ഞാൻ അങ്ങ് പോവാനുള്ള ഒരു ഇതിലും കൂടിയാണ്. എന്താ വെച്ചാൽ മലയ്ക്ക് പോയി വന്നിട്ടായിരിക്കും ചിലപ്പം അനുവേട്ടൻ വിളിക്കാൻ വേണ്ടി വരുന്നത്. അപ്പം ഷോപ്പിലും എന്താ പറയുക, അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഷോപ്പിലും ആരുമില്ല നിൽക്കാനൊക്കെ. അപ്പോൾ നൈറ്റ്, പകൽ കുഴപ്പമില്ല, നൈറ്റൊക്കെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ട് വിളിക്കാൻ വരെ, എത്ര ദൂരം ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇനി ചിലപ്പോൾ ഒരുമിച്ചുള്ള വ്ളോഗൊക്കെ കാണാം ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഇതാണ് നമ്മുടെ വില്ലേജ് ഓഫീസും പഞ്ചായത്ത് ഓഫീസും. അപ്പോൾ അപ്പൂന് ഇവിടെ റേഷൻ കാർഡ് മാറ്റാൻ എന്തോ സംഭവത്തിന് വേണ്ടിയിട്ട് വന്നതാട്ടോ. അതെന്ത് പേപ്പർ എന്തോ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം. ഗൈസ്, ഞാൻ പിന്നെ ഹൈവേ, ഇത് ഹൈവേ കേട്ടോ. ഞാൻ അങ്ങനെ ഓടിക്കാറൊന്നുമില്ല. അപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ ഹൈവേയിലോട്ട് കയറ്റാൻ വേണ്ടി തുടങ്ങിയിട്ട്. ഒറ്റയ്ക്ക് പോകത്തില്ല, ഒറ്റയ്ക്ക് പോകാനൊരു പേടിയാണ് ഹൈവേ കൂടെ. അപ്പം കൂടെ ഒരാളുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ലൈസൻസ് ഉള്ള ഒരാളുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. അങ്ങനെ ഇവിടെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ ഇങ്ങനെ വണ്ടി ഓടിക്കുക. അവിടെ വണ്ടി ഇല്ല, അത് വേറെ കാര്യം. അപ്പം അതായത് അനുവേട്ടന്റെ അവിടെ നമുക്കിപ്പോൾ സ്വന്തമായിട്ടൊന്നും ഇല്ലല്ലോ. അനുവേട്ടന്റെ ബൈക്ക് നമ്മളെ അത് FC മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോൾ മാത്രമാണ് വണ്ടിയൊക്കെ ഓടിക്കുക. അങ്ങനെ.
ഗൈസ്, അപ്പു എന്നെ ഇവിടെ ഇറക്കിയും കണ്ട് അവനെന്തോ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് അവൻ പോയി. അപ്പോൾ ഞാൻ അത് വീട്ടിലോട്ട് ഇങ്ങനെ നടക്കുകയാണ്, കുണ്ടായി തറവാട്ടിലോട്ട് ഇങ്ങനെ നടക്കുകയാണ്, എന്റെ തറവാട്ടിലോട്ട്. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. റേഷൻ കട ആയാലും എല്ലാതും അതിന്റേതായ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടവിടെയൊക്കെ പുതിയ ബിൽഡിങ് കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇതൊരു ഡ്രൈവിങ് സ്കൂളായിരുന്നു കേട്ടോ. ഇത് രണ്ടും. അവിടെ ഒരു വലിയ വീടായി, അപ്പുറത്ത് വേറെ എന്തോ ഒരു കമ്പനി എന്തോ ആയി. അങ്ങനെ ഒരുപാട് മാറ്റം. എന്താ ഞാൻ ഇതിലേക്ക് ടൗസർ ഇട്ടും കൊണ്ട് ഓടി നടന്നിരുന്ന പ്രായമായിരുന്നു, ഒരു സമയം ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, പിന്നെ വലിയ മാറ്റമൊന്നുമില്ലാത്ത ഈ വീടിനൊരു മാറ്റമില്ല. ഈ വീടൊക്കെ ആദ്യമേ ഉണ്ട് കേട്ടോ, ഈ ഒരു വീടൊക്കെ. ഗൈസ്, ഇത് പിന്നെ നമ്മളൊരു കമ്പനി തൊടിയായിരുന്നു. അതായത് ഒഴിഞ്ഞെടുക്കുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു പണ്ടത്തെ ഒരു തൊടി. ഇതിപ്പോൾ വാട്ടർ അതോറിറ്റിൻ്റെ ഓഫീസാക്കി കേട്ടോ, വെള്ളത്തിൻ്റെ. ആ നേരെ കാണുന്നതാണ് എൻ്റെ തറവാട്. അന്ന് ഇന്നും ആ വീടിനൊരു മാറ്റമില്ല. ഇത് ഈ കാണുന്നതാണ്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ചു പോയത്.
ഗൈസ്, ഇതാണ് എൻ്റെ അച്ഛമ്മ. എന്നെ അച്ഛമ്മനെ ഒരു അച്ഛന് വാർത്തിട്ടില്ല.
ആരാണത്?
ആരുമില്ല, ഞാൻ വീഡിയോയിൽ കാണിച്ചത് എൻ്റെ അച്ഛമ്മയാണിത്.
അത് ശരി.
എൻ്റെ അച്ഛൻ്റെ അമ്മ. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മളെ റൂം എന്ന് പറയുന്നത്. എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ചേച്ചീൻ്റെയും ഉണ്ണീൻ്റെ ഒക്കെ റൂം. നമ്മൾ വരുമ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ കിടക്കാറുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ താമസിച്ചിരുന്ന വീടാട്ടോ. ടോട്ടൽ 5 ഫാമിലി താമസിച്ചിരുന്ന വീടാണ്. അതിലിപ്പം നമ്മൾ 2 പേര്, ഞാനും എൻ്റെ അച്ഛൻ്റെ നേരെ അനിയനും, നമ്മൾ മാത്രം വേറെ താമസിച്ച്. ബാക്കി 2 ഫാമിലി ഉണ്ട്. പിന്നെ ഒരാൾ മരിച്ചു പോയി. അപ്പോൾ അവരിപ്പം വേറെ കല്യാണമൊക്കെ കഴിച്ച് അവർ വേറെ ഫാമിലി. ഇതെൻ്റെ മൂന്നാമത്തെ പാപ്പൻ്റെ റൂം. താഴെ 3 റൂം, മുകളിൽ 3 റൂം, അങ്ങനെയാണ്. ഇപ്പം 2 ഫാമിലിയും അച്ഛമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാവരും കൂടെ വരുമ്പോൾ ഭയങ്കര രസമാണ്. ഓണായാലും വിഷുവൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഭയങ്കര രസമാണ്. ഇതാണ് എൻ്റെ തറവാട്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലോട്ടെത്തി. തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് തന്നെ എത്തിയിട്ട് അപ്പോൾ ഞാൻ പിള്ളേർക്ക് പഴം കുറുകുറ ചവയ്ക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ട്. റോബസ്റ്റും ഏത്തനും പിന്നെ മധുരമുള്ളൊരു മിക്സ്ചർ പോലത്തെ സാധനം. തുറക്ക് വാതില്, തുറക്ക് പെണ്ണേ. അമ്പുട്ടി, മക്കൾ ഡോറ് തുറക്ക്. ഏ മക്കൾ ഡോറ് തുറക്ക്. അമ്മൂമ്മ എവിടെ പോയി? അപ്പോ കുളിയൊക്കെ കഴിഞ്ഞാ? അമ്മ കുളിയൊക്കെ കഴിഞ്ഞാ? ഇതാ പഴം പഴം. അപ്പാപ്പു അന്തു കുളിച്ചാ? അന്തുട്ടി കുളിച്ചാ? ഓ വാ. ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇത് ചെറിയൊരു വിശേഷങ്ങൾ കാര്യങ്ങൾ. പിന്നെ എനിക്ക് വരേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ അന്ന് വന്നത്. അമ്മൂട്ടി ഇതാ ബാക്കിൽ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ.